Hello, welcome back to our family. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഷോർട്സ് വീഡിയോ ഒക്കെ കണ്ടിന്യൂസ്ലി ഇടുന്നുണ്ട്, പക്ഷേ വീഡിയോ ഇട്ടില്ല, കുറച്ച് ഡിലേ ആയിപ്പോയി കേട്ടോ. അപ്പോൾ നേരെ ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ സുപരിചിതമായ ശ്രുതീസ് ബൊട്ടിക്കിലോട്ടോ കേട്ടോ പോകുന്നത്. ഓണത്തിന് ചെറിയൊരു പർച്ചേസിങ്, വലിയ രീതിയിലൊന്നും അല്ല, നമ്മുടെ ചെറിയതായിട്ടുള്ളൊരു നമ്മുടെ ഐസൂട്ടിൻ്റെ ആദ്യത്തെ ഓണം കൂടെ കേട്ടോ. അപ്പോൾ അതിലൊരു ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ശ്രുതീസ് ബൊട്ടിക്കിലോട്ട് വന്നു. നമ്മുടെ എലിയാമ്മച്ചി ഉണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷൻസ് കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ടോപ്പും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ തന്നെ നമ്മുടെ അമ്മമാർക്ക്, രണ്ട് വീട്ടിലേക്ക് അമ്മമാർക്കും അത്തായിക്കും ഒക്കെ ഉള്ള കുറച്ച് ഐറ്റംസൊക്കെ എടുക്കണമായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ളതായത് ഐസൂട്ടിനും കുട്ടന്മാർക്കും സറൂട്ടിക്കൊക്കെ ഉള്ള വേറെ ഷോപ്പിംഗ് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഞാൻ നിങ്ങൾ വേറൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഒരുപാട് കുർത്തീസ് മെറ്റീരിയൽസൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. നല്ല നല്ല കുർത്തീസ് ഐറ്റംസ്, അതുപോലെ തന്നെ ജെൻസിന് പറ്റിയിട്ടുള്ള ഷർട്ട്, മുണ്ട്, കൈലികൾ, ലുങ്കികളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഒരുപാട് സാരികൾ. അപ്പോൾ ഈ നമ്മുടെ അമ്മമാരെ സംബന്ധിച്ചോളം അവർക്ക് ഇഷ്ടപ്പെടുന്നൊരു കളറ് നമുക്ക് ഇഷ്ടപ്പെടുന്നല്ലോ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അവരുടേതായിട്ടുള്ള രീതി വേണ്ട. അപ്പോൾ നൈറ്റി എടുക്കാൻ എനിക്ക് കുറച്ച് സമയം എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള നൈറ്റിയും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ എന്തായാലും ഇതേ എലിയമ്മച്ചി ഒരു ഹായ് ഒക്കെ നമുക്ക് വേണ്ടി തന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് നിങ്ങൾക്കിത് കാണാൻ പറ്റുമായിരിക്കും. അന്ന് ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടതിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. എൻ്റെ പോനെ ഒരുപാട് നല്ല നല്ല ഡിസൈനുകളാട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Okay, bye bye.